സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കൻ ഒഡീഷ, തെക്കൻ ഛത്തീസ്ഗഡിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അറബിക്കടലിൽ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നു. ഇന്ന് സംസ്ഥാനത്തെ കനത്ത മഴയ്ക്ക് സാധ്യത ഇല്ലെങ്കിലും വരുന്ന ആഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടും. ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടുകൂടി കേരളത്തിൽ വീണ്ടും മഴ ശക്തി പ്രാപിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശകം. കർണാടക തീരത്തെ ഇന്ന് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ലക്ഷദ്വീപ് പ്രദേശത്തെ ഇന്നും നാളെയും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനിലെ ഹെറാത്ത് പ്രവിശ്യയിൽ ബസ് അപകടം. ബസ്സിന് തീപിടിച്ച് പതിനേഴ് കുട്ടികൾ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പേർ മരിച്ചു. ബസ്സിലെ യാത്രക്കാർ ഇറാനിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ആണ് എന്നും റിപ്പോർട്ടുകൾ.